ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ കോളേജുകളിൽ ഒന്നായ RMM college. ഇവിടെ പഠിക്കുന്നവരിൽ ഭൂരിഭാഗവും വലിയ സമ്പന്നരുടെയും ബിസിനസ്സുകാരുടെയും മക്കളാണ്. ഈ കോളേജിൽ വെച്ചിട്ടാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്. കാർത്തിക എന്ന യുവതി ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ ബിസിനസിന്റെ ഉടമയായ രാജേന്ദ്ര പ്രസാദിന്റെ മകളാണ്. അവളുടെ പിതാവിന് രാഷ്ട്രീയത്തിലും വലിയ സ്വാധീനമുണ്ട്. വളരെ ആഡംബരമായ ജീവിതമാണ് കാർത്തിക നയിച്ചു പോന്നിരുന്നത്. വലിയ വില കൂടിയ BMW കാറിൽ കോളേജിൽ വന്നിറങ്ങുമ്പോൾ ഏതൊരാളുടെയും കണ്ണ് അവളുടെ മേലായിരിക്കും. മനോഹരമായ ചിരിയും തിളങ്ങുന്ന മുടിയും അതിനൊത്ത സൗന്ദര്യവും. പണമാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനം എന്നാണ് അവൾ വിചാരിച്ചിരുന്നത്. അവളേക്കാൾ വലുതായി ഈ കോളേജിൽ ആരും തന്നെ പാടില്ല. ഇത്രയും വലിയ സമ്പന്നതയിൽ വളർന്നതുകൊണ്ട് തന്നെ കോളേജിലെ എല്ലാവരും അവളെ ചുറ്റിപ്പറ്റിയാണ് നടക്കാറുള്ളത്. അങ്ങനെയിരിക്കെ ഫ്രഷേഴ്സ് ഡേ വന്നു. കോളേജിൽ പുതിയതായി ഒരു അഡ്മിഷനായി ഒരു യുവാവ് കടന്നു വരികയാണ്. അവന്റെ പേരാണ് നിവിൻ. നിവിന്റെ വേഷം വളരെ ലളിതമാണ്. സാധാരണ ഒരു പഴയ ബാഗും ഷർട്ടും ജീൻസും. ഒറ്റ നോട്ടത്തിൽ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയെ പോലെ. പക്ഷേ അവന്റെ മുഖത്ത് ഒരു അസാധാരണ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അവന്റെ കണ്ണുകളിൽ വ്യക്തമായ ഒരു ലക്ഷ്യബോധം കാണാം. നിവിൻ ആരോടും അധികം സംസാരിക്കാത്ത പ്രവണതയാണ്. അവന്റെ ശ്രദ്ധ മുഴുവൻ പഠനത്തിൽ മാത്രമായിരുന്നു. പഠിച്ച് അവൻ ലക്ഷ്യം നിറവേറ്റണം എന്നു മാത്രമാണ് അവനുള്ളത്. അങ്ങനെയിരിക്കെയാണ് അവരുടെ ക്ലാസ്സിൽ ഒരു ഗ്രൂപ്പ് പ്രൊജക്ട് വന്നത്. നിവിനും കാർത്തികയും ഒരേ ഗ്രൂപ്പിലായിരുന്നു. കാർത്തികയ്ക്ക് നിവിനെ കണ്ടപ്പോൾ പുച്ഛം തോന്നി. കാർത്തിക തന്റെ സുഹൃത്തിനോട് പറഞ്ഞു, ഇപ്പോൾ സ്കോളർഷിപ്പിൽ വരുന്നവർക്കും ഇവിടെ അഡ്മിഷൻ കിട്ടുമോ? എന്നാൽ നിവിൻ അതിനൊന്നും പ്രതികരിക്കാതെ ശാന്തമായി പറഞ്ഞു, പ്രൊജക്ടിന്റെ അവസാന തീയതി അടുക്കുകയാണ്, സമയം കളയരുത്. പക്ഷേ അവന്റെ ആ വാക്കുകൾ കാർത്തികയെ അസ്വസ്ഥതയാക്കി. എല്ലാവരും തന്റെ മുന്നിൽ അടിമയായി നിൽക്കുമെന്ന് വിചാരിച്ച കാർത്തികയ്ക്ക് തെറ്റി. ആരും തന്നെ ഇതുവരെ എതിർത്ത് പറയാത്തത് കൊണ്ട് തന്നെ നിവിൻ അങ്ങനെ പറഞ്ഞപ്പോൾ കാർത്തികയ്ക്ക് നിവിനോട് ദേഷ്യം തോന്നി. അന്നു മുതൽ ക്യാൻറ്റീനിലും ലൈബ്രറിയിലും ക്ലാസ്സിലും അങ്ങനെ നിവിൻ എവിടെ പോകുന്നു അവിടെയെല്ലാം നിവിന്റെ ഡ്രസ്സിനെ കുറിച്ചും നിവിനെ കുറിച്ചും അവൾ താഴ്ത്തി സംസാരിക്കുവാൻ തുടങ്ങി. ഒരു ദിവസം നിവിൻ ലൈബ്രറിയിൽ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ കാർത്തിക ഫ്രണ്ട്സിനോടൊപ്പം അവിടെ എത്തി അവനെ പുച്ഛിച്ചു നോക്കി. പിന്നീട് അവൾ പറഞ്ഞു, ഇപ്പോഴും ഇവൻ പഴയ പുസ്തകങ്ങളും മറ്റും വായിച്ചിരിക്കുകയാണ്. ഇവന്റെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ പോലുമില്ല. ഇക്കാലത്ത് ഫോൺ ഇല്ലാത്ത ആൾക്കാരോ? നമ്മളുടെ കോളേജിന് തന്നെ നാണക്കേടാണ് ഇവൻ. ഇതിനൊന്നും നിവിൻ പ്രതികരിക്കാതെ ശാന്തമായി അവിടെ ഇരുന്ന് പുസ്തകങ്ങൾ വായിക്കുകയാണ് ചെയ്തത്. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം അവൻ ക്യാൻറ്റീനിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കാർത്തികയും അവളുടെ കൂട്ടുകാരും അവിടേക്ക് കയറി വന്നു.
നോക്കൂ, ദേ ഏതോ ചെറിയ തട്ടുകടയിൽ നിന്ന് ഫുഡ് പൊതിഞ്ഞു കൊണ്ടുവന്നു കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ ദേഷ്യം വരുന്നു. നിവിൻ ഉടനടി പറഞ്ഞു, അതെ, നിങ്ങളെ പോലെ പിസയും സാൻഡ്വിച്ചും കഴിച്ചാൽ മാത്രമല്ല വിശപ്പ് മാറുക. ഇതുപോലത്തെ സാധാരണ ഫുഡ് കഴിച്ചാലും നമ്മുടെ വയറു നിറയും. ഭക്ഷണത്തിലല്ല കാര്യം, അത് കഴിക്കുന്ന ആളുടെ മനസ്സിലാണ്. എന്ത് കഴിച്ചാലും എന്താ, വയറു നിറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഭക്ഷണം കഴിക്കുന്നത് തുടർന്നു. അവിടെ നിൽക്കുന്ന ചിലർക്കൊക്കെ അവന്റെ ആ വാക്ക് മനസ്സിൽ പതിഞ്ഞു. പ്രൊജക്ടിന്റെ മീറ്റിംഗിൽ അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഇരിക്കേണ്ട അവസ്ഥ വന്നു. നിവിൻ അധികം സംസാരിക്കുകയില്ല. പക്ഷെ അവൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ വളരെ ആഴത്തിൽ മാത്രമായിരിക്കും. അങ്ങനെ കാർത്തികയ്ക്ക് പതിയെ പതിയെ മനസ്സിലാകുന്നു അവന്റെ ലക്ഷ്യബോധവും കൃത്യതയോടുള്ള പ്രവൃത്തിയും തന്നേക്കാളും എത്രയോ വലുതാണെന്ന്. എന്നാൽ അവളുടെ അഹങ്കാരം കൊണ്ട് നിവിന്റെ മുന്നിൽ തലകുനിക്കാൻ അവൾക്ക് തയ്യാറായില്ല. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കോളേജിൽ വലിയൊരു ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ തുടങ്ങി. ഈ സമയം അവരുടെ ക്ലാസ്സിലെ ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. അവളുടെ പേരാണ് സീത. ഈ ഫെസ്റ്റിവൽ ഞാൻ ചെറിയൊരു പെയിന്റിംഗ് പ്രദർശനം നടത്തുന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കണം. എൻ്റെ അമ്മയ്ക്ക് ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ട്, അതിന് പൈസ വേണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ പെയിന്റിംഗ് പ്രദർശനത്തിന് ഒരുങ്ങുന്നത്. എന്നാൽ അവളുടെ വാക്കുകൾ കാർത്തികയോ അവളുടെ കൂട്ടുകാരികളോ അതുപോലെ ക്ലാസ്സിലുള്ള കുട്ടികളോ ഒന്നും തന്നെ ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഫെസ്റ്റിവലിന്റെ സമയമായി. ഫെസ്റ്റിന്റെ താരമാണ് എപ്പോഴും അനന്യ. ലക്ഷങ്ങൾ വിലയുള്ള ഡ്രസ്സും മേക്കപ്പും അണിഞ്ഞ് ഒരു സിനിമാ നടിയെ പോലെ തിളങ്ങി വന്നു അവൾ. എന്നാൽ നിവിൻ ഈ സമയം സ്റ്റേജിന്റെ ലൈറ്റ്, സൗണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. കാർത്തിക് കുറച്ചു നേരം നിവിനെ നോക്കിക്കൊണ്ട് ഒരു പരിഹാസത്തോടെ അവന്റെ അടുത്തേക്ക് പോയി. ഹലോ ടെക്നീഷ്യൻ സാർ, സ്റ്റേജിന്റെ ബാക്കിൽ ഒളിച്ചിരിക്കുവാൻ മാത്രമേ അറിയൂ, സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ അറിയില്ലേ? എന്നാൽ നിവിൻ ഒന്നും തന്നെ മിണ്ടാതെ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷെ അവന്റെ ആ കണ്ണുകളിൽ ചെറിയൊരു പ്രകാശം അവൾ കണ്ടു. ഫെസ്റ്റിൽ വലിയ വലിയ ബിസിനസ്സുകാരുടെ മക്കളുടെ പെയിന്റിംഗ് പ്രദർശനം ഉണ്ടായിരുന്നു. എന്നാൽ ആ ബിസിനസ്സുകാരുടെ മക്കളുടെ കൂടെ സീതയും തന്റെ പെയിന്റിംഗ് പ്രദർശനം നടത്തിയപ്പോൾ ആരും തന്നെ അവളുടെ പെയിന്റിങ്ങിലേക്ക് ശ്രദ്ധ ചെലുത്തിയില്ല. എല്ലാവരും വലിയ വലിയ ആൾക്കാരുടെ മക്കളുടെ പെയിന്റിങ്ങിന്റെ അടുത്തേക്കാണ് പോയത്. ഇത് കണ്ടപ്പോൾ സീതയ്ക്ക് വളരെ വിഷമമായി. സീത പെയിന്റിംഗ് പ്രദർശനത്തിന് ഒരുങ്ങുമ്പോൾ അവൾക്ക് ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആരെങ്കിലും തന്റെ പെയിന്റിംഗ് ഇഷ്ടപ്പെട്ടു വാങ്ങിക്കും, അങ്ങനെ അവളുടെ അമ്മയുടെ ഓപ്പറേഷൻ നടത്താം. അങ്ങനെ ഒട്ടേറെ പ്രതീക്ഷയോടെയാണ് അവൾ പെയിന്റിംഗ് പ്രദർശനത്തിന് ഒരുങ്ങിയത്.
എന്നാൽ ആരും തന്നെ അവളുടെ പെയിന്റിംഗ് തിരിഞ്ഞു നോക്കാതിരുന്നപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ സമയത്താണ് കുറച്ച് പെയിന്റിങ്ങിന്റെ എക്സ്പേർട്ട് അവിടെ എത്തിയത്. എന്നിട്ട് അവളോട് പറഞ്ഞു, മോളെ, നീ നിന്റെ പെയിന്റിംഗ് ലേലത്തിൽ വെക്ക്. അപ്പോൾ നിന്റെ ഫോട്ടോയ്ക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തും. ആരെങ്കിലും മോളുടെ പെയിന്റിംഗ് വാങ്ങിക്കും. ഇത് കേട്ടപ്പോൾ സീതയ്ക്ക് ആത്മവിശ്വാസം വർദ്ധിച്ചു. അങ്ങനെ അവൾ അവളുടെ പെയിന്റിംഗ് ലേലത്തിൽ വെക്കുവാൻ തീരുമാനിച്ചു. സീതയുടെ ചിത്രത്തിന്റെ സൗന്ദര്യം കണ്ടറിഞ്ഞ ഒട്ടേറെ പേർ ലേലത്തിൽ പങ്കെടുത്തു. ലേലം ലക്ഷങ്ങളിൽ നിന്ന് കോടികളിലേക്ക് കുതിച്ചുയർന്നു. ഓരോ വിളിയും ഹാളിൽ ആകാംക്ഷ നിറച്ചു. ഈ ആരവങ്ങൾക്കിടയിൽ പെട്ടെന്ന് തന്നെ സദസ്സിൽ നിന്നും ഒരു സൗണ്ട് മുഴങ്ങി. 10 കോടി. എല്ലാവരും അത്ഭുതപ്പെട്ട് ആ ശബ്ദത്തിന്റെ ഉടമയെ നോക്കി. അത് മറ്റാരുമായിരുന്നില്ല, നിവിനായിരുന്നു. അവനെ കണ്ട ഉടനെ കാർത്തികയുടെ മനസ്സിൽ, ഇവനോ, ഇവൻ എങ്ങനെ 10 കോടിയുടെ ലേലം വിളിക്കും? എന്നാൽ നിവിന്റെ ഈ പ്രവൃത്തി കാർത്തികയെയും അവിടുത്തെ മറ്റു കുട്ടികളെയും ആശ്ചര്യപ്പെടുത്തി. ഈ സമയം കോളേജിലെ പ്രിൻസിപ്പൽ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു, നമ്മുടെ ഇടയിലെ പുതിയ തലമുറയായ ഒരു വ്യവസായിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. വിഷൻ ടെക്നോളജിയിലെ CEO mister Nivin Raju. ഇത് കേട്ടപ്പോൾ കാർത്തികയ്ക്ക് സ്വന്തം കാതുകളെ പോലും വിശ്വസിക്കുവാൻ പറ്റിയില്ല. താൻ ഇത്രയും കാലം പുച്ഛിച്ച നിവിൻ ഒരു കോടീശ്വരനാണെന്ന് അവൾക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. കോളേജിലെ എല്ലാവരും അത്ഭുതത്തോടു കൂടി നിവിനെ നോക്കി. കാർത്തികയ്ക്ക് ഇപ്പോൾ മനസ്സിലായി താൻ ചെയ്ത തെറ്റുകളൊക്കെ എന്താണെന്ന്. ഈ സമയം സീത നിവിനോട് പറഞ്ഞു, സാർ, എനിക്ക് ഇത്ര വലിയ പണമൊന്നും ഇത്രയധികം പണമൊന്നും നൽകണ്ട. എന്റെ അമ്മയുടെ ഓപ്പറേഷൻ ഉള്ളത് മാത്രം മതി. ഇത് കേട്ടപ്പോൾ നിവിൻ മറുപടി ഇങ്ങനെയായിരുന്നു, നീ എന്നെ ഒരിക്കലും സാറെന്ന് വിളിക്കരുത്. ഞാൻ നിങ്ങളിൽ ഒരാൾ മാത്രമാണ്. ഞാൻ ആരാണെന്ന് നിങ്ങളോട് മുന്നേ പറയാതിരുന്നത് നിങ്ങൾ എന്നെ വിനയത്തോടുകൂടി ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി എന്നെ സമീപിക്കും എന്നുള്ളത് കൊണ്ടാണ്. എനിക്കതൊന്നും ഇഷ്ടമല്ല. നിങ്ങളിൽ ഒരാളായി നിൽക്കുവാനാണ് എനിക്ക് ഇഷ്ടം. ആരും എന്നെ ബഹുമാനത്തോടു കൂടി കാണണ്ട. പണമല്ല വലുത്, അതിനും വലുതാണ് സൗഹൃദം, ഒരാളെ ആപത്തിൽ സഹായിക്കാനുള്ള മനസ്സ്. നിവിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ കാർത്തികയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾക്ക് മനസ്സിലായി അവൾ ഇത്രയും നാൾ ചെയ്ത തെറ്റുകൾ എന്താണെന്ന്. കാർത്തിക നിവിനോട് മാപ്പ് ചോദിച്ചു.